ഹായ്, ഇന്ന് ഞാൻ ഓയിസ്റ്റർ റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഓയിസ്റ്റർ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിസ്റ്ററും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ മുരിങ്ങഇറച്ചി വെന്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഒരു പാനിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു സവാള അരി അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയും നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഓയിസ്റ്റർ മാത്രം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓയിസ്റ്റർ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓയിസ്റ്ററിൽ ഉപ്പിൻ്റെ അംശം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
ഇനി തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അവസാനം തീയൊന്ന് ഓഫാക്കിയതിന് ശേഷം അരമുറി നാരങ്ങ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, ഓയിസ്റ്റർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതല്ലെങ്കിൽ മുരിങ്ങ ഇറച്ചിൻ്റെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.